എറണാകുളം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയെ കൊച്ചി നഗരവുമായി അതിവേഗം ബന്ധിപ്പിക്കാൻ വിഭാവനം ചെയ്ത പാതയാണ് തങ്കളം Kakkanad നാലുവരിപ്പാത. ബോർഡൊക്കെയുണ്ട്, കണ്ടില്ലേ? ഈ പാതയുമായി ബന്ധപ്പെട്ട് 2012 ഫെബ്രുവരി 10-ന് ഒരു വാർത്ത വന്നിരുന്നു. അതൊന്ന് വായിക്കാം. തങ്കളം Kakkanad നാലുവരിപ്പാത ആദ്യഘട്ട നിർമ്മാണം തുടങ്ങി. കോതമംഗലം. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം തങ്കളം Kakkanad നാലുവരിപ്പാതയുടെ ആദ്യഘട്ട നിർമ്മാണം തുടങ്ങി. ഇളമ്പ്ര ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന് സമീപത്താണ് പണികൾ ആരംഭിച്ചത്. 27 കിലോമീറ്ററാണ് പാതയുടെ ദൈർഘ്യം. ഈ 27 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയുടെ പണി എവിടം വരെയായി നമുക്ക് നോക്കിയാലോ? കാറിൽ കയറി 1 കിലോമീറ്റർ സഞ്ചരിച്ചപ്പോൾ തന്നെ തങ്കളം Kakkanad റോഡ് തീർന്നുപോയി. പിന്നെ കണ്ടത് ഈ ഡൈവേർഷൻ സിഗ്നലാണ്. ആകെയുള്ള 27 കിലോമീറ്റർ ദൂരത്തിൽ 1.2 കിലോമീറ്റർ മാത്രമാണ് 13 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർദ്ദിഷ്ട പദ്ധതിക്കായി 19 വർഷം മുൻപായിരുന്നു ഉപഗ്രഹ സർവേ നടന്നത്. 3 വർഷം കഴിഞ്ഞപ്പോൾ അലൈൻമെന്റിൽ തീരുമാനമായി. 2013 ഫെബ്രുവരിയിൽ നിർമ്മാണവും തുടങ്ങി.
ഹൈറേഞ്ചിൻ്റെ മേഖലയിലുള്ള ആളുകൾക്ക് കൂടി പ്രയോജനം കിട്ടുന്ന തരത്തിൽ, ഇടുക്കി ജില്ലയിലുള്ള മുഴുവൻ ആളുകൾക്ക് കൂടി പ്രയോജനം കിട്ടുന്ന തരത്തിലുള്ള ഒരു പ്രൊജക്റ്റ്, അത് 2011 മുതൽ 16 വരെയുള്ള ഉമ്മൻചാണ്ടിയുടെ UDF ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ അതിൻ്റെ ആദ്യ റീച്ച് ഏകദേശം 1600ഓളം മീറ്റർ ആദ്യ റീച്ച് സ്ഥലം അക്വിസിഷൻ നടത്തി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതൊഴിച്ചാൽ പിന്നീട് 10 വർഷക്കാലമായി കോതമംഗലത്ത് നിലവിലുള്ള LDF MLAയും ഗവൺമെൻറ്റും അതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല.
കോതമംഗലം, കുന്നത്തുനാട്, പെരുമ്പാവൂർ, തൃക്കാക്കര നിയമസഭാ മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന നിർദ്ദിഷ്ട പാതയ്ക്ക് വേണ്ടി കോതമംഗലത്ത് മാത്രമാണ് സ്ഥലം ഏറ്റെടുത്തത്.
ഇത് പലപ്പോഴും അവതരിപ്പിച്ചു വരുന്നത് അത് പലരും രാഷ്ട്രീയമായ കാഴ്ചപ്പാടോട് കൂടി തന്നെയാണ്. ഇത് യഥാർത്ഥത്തിൽ വിവിധ മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുന്ന റോഡാണ്. ഈ റോഡിൻ്റെ ഒരു പേര് നിങ്ങൾ കൃത്യമായി പരിശോധിച്ചു, Kakkanad Thankalam, Kakkanad Thankalam എന്നുള്ളതാണ്. ഞാനിപ്പോൾ മറ്റു കാര്യങ്ങളൊന്നും സൂചിപ്പിക്കുകയല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇതിനു മുമ്പിരുന്ന ജനപ്രതിനിധികളെ അല്ലെങ്കിൽ മറ്റ് മണ്ഡലത്തിലെ MLA-മാരെയോ ഒന്നും കുറ്റപ്പെടുത്തുന്നതല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് 3-4 മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പ്രധാന പാതയാണ് എന്നുള്ള നിലയിൽ എല്ലാവരും ആ നിലയിലൊരു കൂട്ടായ ഇടപെടൽ ഉണ്ടാകണം. അത്തരമൊരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കോതമംഗലം MLA എന്നുള്ള നിലയിൽ എനിക്ക് വ്യക്തിപരമായി സൂചിപ്പിക്കാനുള്ളത്.
2016 LDF സർക്കാർ വന്ന ശേഷം കിഫ്ബി പദ്ധതി ഉൾപ്പെടുത്തിയെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. മന്ത്രിമാർ നേരിട്ടെത്തി പദ്ധതി വേഗത്തിലാക്കുമെന്ന് വാഗ്ദാനം ചെയ്തെങ്കിലും ഒന്നും നടന്നില്ല.
ഓരോ ബജറ്റ് വരുന്ന സമയത്തും കിഫ്ബിയിൽ ഈ പ്രൊജക്റ്റ് ഉൾപ്പെടുത്തി മുന്നോട്ട് പോകും എന്ന് പറയുന്നത് ഒഴിച്ചാൽ അതുമായി ബന്ധപ്പെട്ട് ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഗവൺമെൻറ് അറിയിച്ചിട്ടുള്ളത് ഇതിൻ്റെ സ്ഥലം അക്വിസേഷൻ അടങ്ങുന്ന നടപടിക്രമങ്ങൾക്ക് പ്രായോഗിക തലത്തിൽ വലിയ ബുദ്ധിമുട്ടാണുള്ളത്. അതുകൊണ്ട് പുതിയ അലൈൻമെൻറ്റിലേക്ക് പോകണമെന്നുള്ളതാണ് ഇപ്പോൾ അവർ പറയുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് സമയത്ത് അതൊരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയതിനാൽ നിലവിൽ തീരുമാനിച്ച അലൈൻമെന്റിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ നിർമ്മാണം പുനരാരംഭിക്കാൻ കഴിയൂവെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ആരോപണ പ്രത്യാരോപണങ്ങളിൽ കുടുങ്ങി തങ്കളം കാക്കനാട് ബൈപ്പാസ് പദ്ധതി മുടങ്ങിയിട്ട് വർഷം 10 കഴിഞ്ഞു. ഈ പദ്ധതി യാഥാർത്ഥ്യമാകാൻ ഇനിയും എത്രനാൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ശരിയാക്കി തരാമെന്നായിരിക്കും അധികൃതരുടെ മറുപടി. ബിനു തോമസിനൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.